ഇതാണ് അഞ്ചുതെങ്ങ് കോട്ട. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. എന്താണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ പ്രാധാന്യമെന്നറിയാമോ? ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ ആദ്യമായി ഒരു സംഘടിത പ്രക്ഷോഭമുണ്ടായത് ഇവിടെയാണ്. റോഡിനോട് ചേർന്നാണ് കോട്ടയിലേക്ക് കടക്കാനുള്ള പ്രവേശന കവാടം. വാതിലിൽ കൂടി കോട്ടയ്ക്കുള്ളിലേക്ക് കടന്നാൽ ചെറിയൊരു പൂന്തോട്ടവും പച്ചപ്പുല്ല് വിരിച്ചതുമായ നടുമുറ്റം കാണാം. നടുമുറ്റത്ത് തന്നെ നമുക്ക് ഒരു കിണർ കാണാനാകും. അതിനോട് ചേർന്ന് ഇപ്പോൾ കുടിവെള്ളവും സജ്ജീകരിച്ചിട്ടുണ്ട്. ചതുരാകൃതിയിലാണ് അഞ്ചുതെങ്ങ് കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. എന്താണ് അഞ്ചുതെങ്ങ് കോട്ടയുടെ ചരിത്രം? ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറിൽ ആറ്റിങ്ങൽ റാണിയിൽ നിന്ന് വ്യാപാര ആവശ്യത്തിന് വേണ്ടി അഞ്ചുതെങ്ങിൽ ഒരു കോട്ട പണിയുവാനുള്ള അനുവാദം ബ്രിട്ടീഷുകാർ നേടിയെടുത്തു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഇതിന്റെ പണി പൂർത്തിയാകുന്നത്. കോട്ടയുടെ നിയന്ത്രണത്തോടെ ഇവിടുത്തെ വ്യാപാര നിയന്ത്രണം ഏറ്റെടുത്ത ബ്രിട്ടീഷുകാർ നാട്ടുകാരിലേക്കും ചൂഷണങ്ങളും നിയന്ത്രണങ്ങളും അധികാരങ്ങളുമൊക്കെയായി കടന്നു ചെന്നു. ഇതിൽ പൊറുതിമുട്ടിയ ജനം ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നിൽ രാജ്ഞിയെ കാണാൻ പോയ ഒരു സംഘം ബ്രിട്ടീഷുകാരെ ആക്രമിച്ചു കൊലപ്പെടുത്തി. കോട്ട ആറുമാസം ഉപരോധിക്കുകയും ചെയ്തു. തലശ്ശേരിയിൽ നിന്നും കൂടുതൽ സൈനികരെത്തിയാണ് കലാപം അടിച്ചമർത്തിയത്. ഇതാണ് ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിൽ നടന്ന ആദ്യത്തെ സംഘടിത പ്രക്ഷോഭം. ഇംഗ്ലണ്ടിൽ നിന്നെത്തുന്ന കപ്പലുകൾക്ക് സിഗ്നൽ നൽകാനും കോട്ട ഉപയോഗിച്ചിരുന്നു. കോട്ടയുടെ നാല് സൈഡിലുമായി നാല് കൊത്തളങ്ങൾ കാണാം. രണ്ടെണ്ണം റോഡിന്റെ സൈഡിലും രണ്ടെണ്ണം കടലിന്റെ സൈഡിലും. ഇവിടെ കോട്ടയുടെ മുൻവശത്ത് നിന്ന് നോക്കിയാൽ കടലിന്റെ മനോഹര ദൃശ്യം കാണാനാകും. മുകളിൽ കൂടി നമുക്ക് നാല് സൈഡിലേക്കും നടക്കാനാകും. കോട്ടയോട് ചേർന്ന് ഒരു ലൈറ്റ് ഹൗസും കാണാം. പ്രധാന വാതിലിൽ കൂടിയുള്ള നടപ്പാതയിലൂടെ നടന്നു ചെല്ലുമ്പോൾ മറ്റൊരു വാതിലും കാണാനാകും. ഇതാണ് കോട്ടയുടെ മുൻവശത്ത് നിന്നുള്ള കാഴ്ച. ഇവിടെ നമുക്ക് ഏഴ് കൽത്തൂണുകൾ കാണാം. മുൻഭാഗത്തെ വാതിലിനോട് ചേർന്ന് ഒരു ഗുഹാകവാടമുണ്ട്. കടലിൽ നിന്ന് സാധനങ്ങൾ കോട്ടയിലേക്ക് കൊണ്ടുവരാനായിരുന്നു ഇത് ഉപയോഗിച്ചിരുന്നതെന്ന് പറയപ്പെടുന്നു. ഇപ്പോൾ ഇത് അടച്ചിട്ടിരിക്കുകയാണ്. കോട്ടയുടെ സൗന്ദര്യത്തെക്കാളും അതിനെ പ്രശസ്തമാക്കുന്നത് ഇതിന്റെ ചരിത്ര പ്രാധാന്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പുരാവസ്തു വകുപ്പിന്റെ മേൽനോട്ടത്തിലാണ് കോട്ട.